അധികാരത്തിൽ പ്രാതിനിധ്യം വേണമെന്ന കോൺഗ്രസ് ആവശ്യത്തോട് മുഖം തിരിച്ച് DMK. സഖ്യകക്ഷികളെ ഭരണത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ മുഖ്യമന്ത്രി MK Stalin എതിരാണെന്ന് മുതിർന്ന DMK നേതാവും തമിഴ്നാട് മന്ത്രിയുമായ I Periyasamy പറഞ്ഞു. ആവശ്യമുന്നയിക്കാൻ കോൺഗ്രസിന് അധികാരമുണ്ടെന്നും സഖ്യസർക്കാരിനോട് DMK അനുകൂലമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ തമിഴ്നാട്ടിൽ സഖ്യസർക്കാർ ഉണ്ടായിരുന്നില്ല. DMK ഒറ്റയ്ക്കാണ് ഭരിച്ചത്. പാർട്ടിയുടെ ഈ നിലപാടിൽ യാതൊരു സംശയവുമില്ല. സഖ്യസർക്കാർ ഉണ്ടാകില്ല. മുഖ്യമന്ത്രി ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് പെരിയസാമി പറഞ്ഞത്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് അധികാരം പങ്കിടുന്നതിനെപ്പറ്റി കോൺഗ്രസ് ചർച്ച ആരംഭിച്ചത്. ചർച്ച ചെയ്യേണ്ട സമയമാണിതെന്നാണ് കോൺഗ്രസ് MP Manickam Tagore പറഞ്ഞത്. പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവും കന്യാകുമാരി MLA S Rajesh കുമാറും സഖ്യസർക്കാരിനെ അനുകൂലിച്ച് സംസാരിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അധികാരം വേണ്ടെന്ന് പറയുമോ? അപ്പോഴതിനെ NGO എന്ന് പേര് മാറ്റണം എന്ന് തമിഴ്നാട് കോൺഗ്രസിന്റെ ചുമതലയുള്ള ഗിരീഷ് ചോഡകറാണ് ചോദിക്കുന്നത്. സഖ്യവുമായി മത്സരിച്ചിരുന്നെങ്കിലും അധികാരത്തിൽ സഖ്യകക്ഷികൾക്ക് പങ്കാളിത്തമില്ലാതെയാണ് 1967 മുതൽ DMKയും AIADMKയും തമിഴ്നാട് ഭരിച്ചത്. 1952-57 കാലത്തെ ആദ്യ സഭയിൽ കേവല ഭൂരിപക്ഷമില്ലാതിരുന്ന കോൺഗ്രസ് സഖ്യമായി ഭരിച്ചതാണ് അതിനപവാദം. 2006-ൽ കേവല ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും DMK 5 വർഷമാണ് ഭരിച്ചത്. ഈ മന്ത്രിസഭയിൽ പോലും സഖ്യകക്ഷികളുടെ ഒരു അംഗത്തെയും ഉൾപ്പെടുത്തിയിരുന്നില്ല. അതേസമയം തന്നെ നടൻ വിജയുടെ പാർട്ടിയായി തമിഴക വെട്രിക്കഴകവുമായി കോൺഗ്രസ് സഖ്യത്തിലെത്തുമെന്ന തരത്തിൽ ചർച്ചകൾ ഉയർന്നു. വിവിധ കോൺഗ്രസ് നേതാക്കളാണ് TVKയുമായി സഖ്യം വേണമെന്ന നിലപാടെടുത്തത്. അതേസമയം DMKയുമായുള്ള സഖ്യത്തിന് ഭീഷണിയില്ലെന്നും സീറ്റ് ചർച്ചകൾ ആരംഭിക്കുമെന്നും ആവശ്യമുള്ള സീറ്റ് ലഭിക്കുമെന്നും തമിഴ്നാട് കോൺഗ്രസ് പ്രസിഡന്റ് K Selvaperunthagai പറഞ്ഞു. പാർട്ടി അണികൾക്കിടയിൽ ഇത്തരം ചർച്ചകളുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഹൈക്കമാൻഡ് തീരുമാനമാണ് അന്തിമമെന്നും സെൽവ പെരുന്തഗായി പറഞ്ഞു.